Yeshu Aarilum Valiyavan Valiyavan. Yeshu Yeshu Aarilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എല്ലാവരെയും ഒത്തിരിയേറെ സ്നേഹത്തോടെ ഇന്നത്തെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കർത്താവ് നമ്മളെ ഒത്തിരിയേറെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നമ്മൾ ഉയർപ്പ് തിരുനാളിൻ്റെ എല്ലാ ആനന്ദവും അനുഭവിച്ചു. ഉയർപ്പ് തിരുനാളിൻ്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു, വലിയ നോയമ്പൊക്കെ കഴിഞ്ഞ് ഉയർപ്പിൻ്റെ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും. നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയൊരു ആത്മീയ രഹസ്യമുണ്ട്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു എന്നുള്ളതാണ്. 1 കൊരിന്തോസ് 15:55 മരണത്തെ വിജയം ഗ്രസിച്ചു എന്ന് എഴുതപ്പെട്ടത് യാഥാർത്ഥ്യമാകും. മരണമേ നിന്റെ വിജയം എവിടെ? മരണമേ നിന്റെ ദംശനം എവിടെ? മരണത്തെ തോൽപ്പിച്ച് ക്രിസ്തു ഉയർത്തിനേറ്റു. ദൈവപുത്രനായ ക്രിസ്തുവിനെ മരണത്തിന് കീഴ്പ്പെടുത്തുവാനായിട്ട് കഴിഞ്ഞില്ല. കാരണം മരണത്തിൻ്റെ മേൽ ക്രിസ്തുവിന് ആധിപത്യമുണ്ട്. മാനവരാശിയുടെ മേൽ ക്രിസ്തുവിന് പൂർണ്ണമായ അധികാരമുണ്ട്. എല്ലാ അധികാരങ്ങളും ആധിപത്യങ്ങളും യേശു ക്രിസ്തുവിലാണ്. ജീവൻ്റെ മേലും മരണത്തിൻ്റെ മേലും രക്ഷയുടെ മേലും എല്ലാ ശക്തിയുടെ മേലും അധികാരവും ആധിപത്യവും യേശു ക്രിസ്തുവിനാണ്. മത്തായിയുടെ സുവിശേഷം 28:18 ഉയർത്തെഴുന്നേറ്റ യേശു പറയുക, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അത് ഉയർത്തെഴുന്നേറ്റ യേശുവാ പറഞ്ഞത്. അപ്പോൾ മരണത്തെ തോൽപ്പിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു പറയുകയാണ്, എല്ലാ അധികാരവും എനിക്ക് നൽകിയിരിക്കുന്നു. എല്ലാറ്റിൻ്റെ മേൽ എല്ലാ അധികാരവുമുള്ള ഉയർത്തെഴുന്നേറ്റവനായ യേശു ക്രിസ്തു എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ ഇന്നും ജീവിക്കുന്നു, ആത്മാവായി, രൂപിയായി. ഇതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും കാതലായിട്ടുള്ള ഭാഗം. ഈ വിശ്വാസത്തിലേക്ക് നമ്മൾ വരണം. യേശു എൻ്റെ ഉള്ളിൽ, എൻ്റെ കൂടെ, എന്നോടൊത്ത് എന്നും ജീവിക്കുന്നു. യേശുവിനെ ഒരു വ്യക്തി രക്ഷകനായി നാഥനായി സ്വീകരിച്ചു കഴിയുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ ഉള്ളിൽ യേശു വരികയാണ്, യേശു വന്നു നിറയുക. ഈ അടുത്ത നാളിൽ നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്തൊരു വ്യക്തി, ആ സഹോദരന് ഒരു അക്രൈസ്തവനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങളും രോഗപീഠകളുമൊക്കെ ഇങ്ങനെ പങ്കുവെക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് ഹൃദയത്തിൽ സ്വീകരിക്കുക. ഞാൻ പ്രാർത്ഥന ചൊല്ലിക്കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, യേശുവേ, അങ്ങയുടെ രക്തം കൊണ്ട് എൻ്റെ പാപങ്ങളെല്ലാം കഴുകണമേ. തുടർന്ന് ഞാൻ പറഞ്ഞു, ക്ഷമിക്കാനുള്ള വ്യക്തികളോട് ക്ഷമിക്കുവാനായിട്ട് അതിനുവേണ്ടി പ്രാർത്ഥിച്ചു, ക്ഷമിച്ചൊക്കെ പ്രാർത്ഥിച്ചു.
തുടർന്നുള്ള പ്രാർത്ഥനയിൽ അത്ഭുതകരമായിട്ട് ആ വ്യക്തിയുടെ രോഗങ്ങൾ കർത്താവ് സൗഖ്യമാക്കുക, മനസ്സിൻ്റെ ഭാരമൊക്കെ നീങ്ങി വലിയൊരു സന്തോഷത്തിലേക്ക് വരികയാണ്. അപ്പോൾ യേശുവിനെ രക്ഷകനായി നാഥനായി സ്വീകരിച്ചു കഴിയുമ്പോൾ, പാപകരമായ ജീവിതം ഉപേക്ഷിക്കുവാൻ തീരുമാനമെടുത്തു കഴിയുമ്പോൾ, ഉയർത്തെഴുന്നേറ്റ യേശു നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കുക. നമ്മൾ പാപം ഉപേക്ഷിക്കുവാനും ക്ഷമിക്കുവാനുമൊക്കെ തീരുമാനമെടുക്കുമ്പോൾ തന്നെ യേശു നമ്മുടെ ഉള്ളിൽ വസിക്കുക. കാരണം യേശു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. ലൂക്കാസ് സുവിശേഷം 24:5 പറയുന്നു, അവർ ഭയപ്പെട്ട് മുഖം കുനിച്ചു. അപ്പോൾ അവർ അവരോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവരെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു. അപ്പോൾ യേശു ഇന്നും ജീവിക്കുന്നു, എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ ജീവിക്കുന്നു. അവൻ ദൈവമായി, കർത്താവായി, രാജാവായി പിതാവായ ദൈവത്തിന് വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നു. യേശു ഉയർത്തെഴുന്നേറ്റു, നമ്മളോട് കൂടെ വസിക്കുന്നു. ഇതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യമെന്ന് പറയുന്നു. അരൂപിയായ ദൈവം, ആത്മാവായ ദൈവം നമ്മുടെ കൂടെ വസിക്കുന്നു. എമ്മാനുവേൽ ദൈവം നമ്മോട് കൂടെ, നമ്മുടെ കൂടെ വസിക്കുന്ന ദൈവം. 1 കൊരിന്തോസ് 15:14, ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, ഞങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. നമ്മുടെ പ്രസംഗം എന്ന് പറയുന്നത് ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടു, അവൻ ഇന്നും ജീവിക്കുന്നു, അവൻ യഥാവാനായ ദൈവമാണ്, ജീവിക്കുന്ന ദൈവമാണ്. യേശു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. ഇത് നാം വിശ്വസിക്കുന്നു. ഇതാണ് നമ്മുടെ വിശ്വാസം. ഇത് വിശ്വസിക്കുന്നില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമാണ്. ഇത് നമ്മൾ പ്രസംഗിക്കുന്നില്ലെങ്കിൽ നമ്മുടെ പ്രസംഗവും വ്യർത്ഥമാണ്. അപ്പോൾ വിശ്വാസത്തിൻ്റെ കാതലായിട്ടുള്ള ഭാഗം ഉയർപ്പിക്കപ്പെട്ട യേശുവിൻ്റെ മഹത്വം തന്നെയാണ്. ഇനി നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ ഏറ്റുപറയുന്നുണ്ട്, അവൻ വീണ്ടും വരും, ഉറപ്പാണ്. കർത്താവിൻ്റെ രണ്ടാം വരവ് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ഏറ്റുപറയുന്നുണ്ട്. ജീവിക്കുന്ന യേശു അവൻ വീണ്ടും വരും, ഉറപ്പാണ്. അപ്പോൾ എന്നും ഒരുക്കമുള്ളവരായിരിക്കുക. പാപത്തിൻ്റെ വഴികളൊക്കെ വിട്ട് സഹോദര സ്നേഹത്തിൽ നന്മ ചെയ്തുകൊണ്ടുള്ള ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ വിളിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുകയാണ്.
നമ്മുടെ പ്രഘോഷണ വിഷയം പോലും യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതായിട്ട് മാറണം. 1 കൊരിന്തോസ് 15-ാം അധ്യായത്തിൻ്റെ 19-ാം വചനം, ഈ ജീവിതത്തിനു വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരെക്കാൾ നിർഭാഗ്യവാന്മാരാണ്. ഈ ജീവിതം, ഈ ലോകത്തിൻ്റെ ജീവിതം, ഈ ലോകത്തിൻ്റെ നേട്ടങ്ങൾ, ഈ ലോകത്തിൻ്റെ കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നു, ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കുന്നവരാണെങ്കിൽ നമ്മൾ മറ്റു മനുഷ്യരെക്കാൾ നിർഭാഗ്യവാന്മാരാണ്. കാരണം ക്രിസ്തുവിനെ അറിയാത്ത മറ്റു മനുഷ്യർ ഈ ലോകത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്, ഈ ലോകത്തിന് വേണ്ടിയാണ് അവർ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ ആകുവാനായിട്ട് പാടില്ല. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ വലിയ പ്രത്യാശയുള്ളവരാ. കാരണം മരണത്തിന് അപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ ഒരു വെളിപാട് ലഭിച്ചിരിക്കുന്നത് യേശുക്രിസ്തുവിലൂടെയാണ്. മരണത്തിൻ്റെ അപ്പുറം നിത്യജീവൻ, സ്വർഗമുണ്ട്. അത് ക്രിസ്തുവിലൂടെ മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഹല്ലേലൂയ. മരണത്തിനപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ച് യേശുക്രിസ്തുവിലൂടെ ആണ് നമുക്ക് വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. നമ്മൾ വായിക്കുന്നുണ്ട് അപ്പസ്തോല പ്രവർത്തനങ്ങളിലൊക്കെ യേശു ഉയർത്തതിന് ശേഷം പലർക്കും പ്രത്യക്ഷപ്പെട്ടതായിട്ട്. ലൂക്കായുടെ സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്, യേശു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ നടന്നുവെന്നും അവരോട് സംസാരിച്ചുവെന്നും. അതുകൂടാതെ ശിമയോന് പ്രത്യക്ഷപ്പെട്ടു. നമ്മൾ വചനത്തിൽ വീണ്ടും കാണുന്നു, ശിഷ്യ സമൂഹത്തിൽ 500ഓളം പേർക്ക് ഒന്നിച്ചായിരിക്കുമ്പോൾ യേശു പ്രത്യക്ഷപ്പെട്ടു. അവൾ ഉയർത്തെഴുന്നേറ്റ യേശു പല തവണ തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഭവനത്തിൻ്റെ ഉള്ളിൽ അടച്ചുപൂട്ടിയിരുന്ന അപ്പസ്തോലന്മാരുടെ അടുക്കലേക്ക് യേശു കടന്നു വന്നു. സെന്റ് തോമസ് അപ്പസ്തോലൻ ക്രിസ്തുവിനെ സ്പർശിച്ച് അനുഭവിക്കുന്നു. അവൾ ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ വ്യക്തമായ സാന്നിധ്യം അന്ന് അവരനുഭവിച്ചു. ഇന്ന് എനിക്കും നിങ്ങൾക്കും ഈ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ തന്നെ അനുഭവിക്കാം. യേശു എൻ്റെ ഉള്ളിൽ ജീവിക്കുന്നു. യേശു എൻ്റെ കൂടെ വസിക്കുന്നു. ജീവിക്കുന്ന ദൈവം, ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തു എൻ്റെ ഉള്ളിലുണ്ട്.
അപ്പോൾ എൻ്റെ വിശ്വാസം കൂടുതൽ ഉറപ്പുള്ളതാവണം, കൂടുതൽ ശക്തമാവണം. ഉയർത്തെഴുന്നേറ്റ യേശു എൻ്റെ കൂടെ വസിക്കുന്നു, എന്നോടൊത്ത് ആയിരിക്കുന്നു. ഹല്ലേലൂയ. നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കർത്താവിനെ ഇന്ന് സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. നമ്മൾ ആരാധിക്കുന്നത്, നമ്മൾ സ്തുതിക്കുന്നത്, നമ്മൾ മഹത്വം കൊടുക്കുന്നത് ഉയർത്തെഴുന്നേറ്റ യേശുവിനാണ്. യേശു ഇന്നും രാജാവായി കർത്താവായി ജീവിക്കുന്നു. അവൻ വീണ്ടും വരും. എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണം അതുതന്നെയാണ്. സങ്കീർത്തനത്തിൽ 24:7 വചനങ്ങൾ. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ, മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. ആരാണ് ഈ മഹത്വത്തിൻ്റെ രാജാവ്? ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവാ. പ്രബലനും ശക്തനുമായ കർത്താവ്, യുദ്ധവീരനായ കർത്താവ്, അത് കർത്താവായ യേശു തന്നെയാണ്. കവാടങ്ങളെ ശിരസ ഉയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ, മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിൻ്റെ കവാടങ്ങൾ, ഹൃദയത്തിൻ്റെ വാതിലുകൾ നമുക്ക് തുറന്നു കൊടുക്കാം. മഹത്വത്തിൻ്റെ രാജാവായ ക്രിസ്തു അവൻ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കട്ടെ. ഞാൻ വാതിലിൽ മുട്ടി വിളിക്കുന്നു, ആര് വാതിൽ തുറക്കുന്നുവോ അവിടെ ഉള്ളിലേക്ക് ഞാൻ വരും, അവരോട് കൂടെ വസിക്കും. ആരാണ് ഈ മഹത്വത്തിൻ്റെ രാജാവ്? സൈന്യങ്ങളുടെ കർത്താവ് തന്നെ. അവിടുന്നാണ് മഹത്വത്തിൻ്റെ രാജാവ്. പീഡസഹിച്ച് മഹത്വപൂർണനായി മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ രാജാവായ ക്രിസ്തു. യേശുവിനെ കുരിശിൽ തറച്ചപ്പോൾ പിലാത്തോസ് എഴുതി യഹൂദന്മാരുടെ രാജാവ്. അത് മാറ്റുവാൻ പറഞ്ഞപ്പോൾ പിലാത്തോസ് പറയുന്നുണ്ട്, ഞാൻ എഴുതിയത് എഴുതി തന്നെ. പിലാത്തോസ് ക്രിസ്തുവിനോട് ചോദിക്കുന്നു, നീ യഹൂദന്മാരുടെ രാജാവാണോ? യേശു പറഞ്ഞു, നീ പറഞ്ഞു കഴിഞ്ഞല്ലോ. യേശു അവൻ രാജാവാ, എല്ലാറ്റിൻ്റെയും മുകളിലാ അവൻ. എല്ലാം അവന് വേണ്ടി, അവന് വേണ്ടി മാത്രമാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവൻ എല്ലാറ്റിൻ്റെ മേലും ഉടയവനാണ്, അവൻ എല്ലാറ്റിൻ്റെ മേലും ആധിപത്യമുണ്ട്. മഹത്വത്തിൻ്റെ രാജാവായ ക്രിസ്തു, ഉയർത്തെഴുന്നേറ്റവനായ യേശു ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കട്ടെ, എന്നും വസിക്കട്ടെ. അവന് വസിക്കാൻ വേണ്ടി നമ്മുടെ ഹൃദയത്തെ നമുക്ക് ഒരുക്കാം, ഹൃദയത്തെ നിർമ്മലമായി സൂക്ഷിക്കാം. വെളിപാട് 5:5, കരയാതിരിക്കൂ, ഇതാ യൂദ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു. അവന് ചുരുൾ നിവർത്താനും സപ്തമുദ്രകൾ പൊട്ടിക്കാനും കഴിയും. യേശു ജനിച്ചത് ദാവീദിൻ്റെ വംശത്തിലാണ്. യൂദ ഗോത്രത്തില് ദാവീദിൻ്റെ വംശത്തില് പിറന്നവനായ യേശു ക്രിസ്തു അവൻ രാജാവാണ്. അവിടുന്ന് പറയുന്നു, ഉയർത്തെഴുന്നേറ്റ കർത്താവ് പറയുന്നു, കരയാതിരിക്കൂ, യൂദാ വംശത്തിൻ്റെ സിംഹം ദാവീദിൻ്റെ വേരുള്ളവൻ വിജയിച്ചു. അവൻ മരണത്തെ തോൽപ്പിച്ച് സാത്താനെ എന്നേക്കുമായിട്ട് പരാജയപ്പെടുത്തി. മരണത്തിൻ്റെ മേൽ ആധിപത്യം ഏറ്റെടുത്തുകൊണ്ട് അവൻ ഉയർത്തെഴുന്നേറ്റു. കുരിശിൽ കിടക്കുമ്പോൾ യേശു പറയുന്ന ഒരു വചനമുണ്ട്, എൻ്റെ ആത്മാവിനെ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇത് പറഞ്ഞിട്ട് അവൻ തൻ്റെ തല വലതുവശത്തേക്ക് ചായ്ച്ച് മരണം വരിച്ചു. യേശു പറയുകയാണ്, എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. അതിനുശേഷമാണ് മരണത്തിലേക്ക് യേശുവിന് കടന്നു പോകാൻ പറ്റിയത്. കാരണം യേശു ദൈവമാണ്, അവിടുന്ന് ഒരിക്കലും മരിക്കുന്നില്ല. കാരണം മനുഷ്യനായ ക്രിസ്തു അവിടെ മരണത്തിന് തന്നെ തന്നെ വിട്ടുകൊടുക്കുക. എൻ്റെ ആത്മാവിനെ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു എൻ്റെ പിതാവിനോട് പറയുക. എന്നിട്ട് തല ചായ്ച്ച് അവിടുന്ന് മരണം വരിച്ചു. മരണത്തിന് കീഴടങ്ങുകയാണ്. മരണത്തിന് കീഴടങ്ങിയവൻ മരണത്തെ തോൽപ്പിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ. നമ്മൾ ആരാധിക്കുന്നത് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെയാ, ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവിനെയാ. ഹെബ്രായർ 13:8, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാ, അവന് മാറ്റമില്ല. അവൻ ദൈവമാണ്, അവൻ മഹത്വത്തിൻ്റെ രാജാവാണ്, അവൻ സർവശക്തനാണ്, അവൻ ഇന്നും ജീവിക്കുന്നു നമ്മുടെ കൂടെ. നമുക്ക് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ആരാധിക്കാം, യേശുവിനെ പ്രഘോഷിക്കാം, യേശുവിനെ മഹത്വപ്പെടുത്താം. യേശു നമുക്ക് നൽകിയ ഏറ്റവും വലിയ വാഗ്ദാനമാണ് പരിശുദ്ധാത്മാവ്. ഉയർത്തെഴുന്നേറ്റ യേശു നമുക്ക് തരാൻ പോകുന്ന ഏറ്റവും വലിയ ദാനം അതാണ്, അവിടുത്തെ ആത്മാവിനെ. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. അവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ഇത് അവൻ പറഞ്ഞത് അവൻ നൽകുവാനിരിക്കുന്ന ആത്മാവിനെ കുറിച്ചാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ തീഷ്ണതയോടെ പ്രാർത്ഥിക്കേണ്ടത് പരിശുദ്ധാത്മാവിന് വേണ്ടിയും പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾക്ക് വേണ്ടിയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടിയാണ്.
പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് നമ്മൾ നിറയണം. പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ നമ്മൾ പ്രാപിക്കണം. അതൊക്കെ സ്വന്തമാക്കണമെങ്കിൽ നിരന്തരമായ ഒരു പ്രാർത്ഥന നമുക്ക് വേണം. ഒരു ഹൃദയത്തിൽ ഒരു ദാഹം കൊണ്ട് നമ്മൾ ജ്വലിക്കുന്നവരായിട്ട് മാറണം. ഞങ്ങൾ ജെറൂസലേം വിട്ടു പോവരുത്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിക്കാൻ നിങ്ങൾ കാത്തിരിക്കാനാ യേശു പറഞ്ഞത്. നമുക്ക് കാത്തിരുന്ന് കാത്തിരുന്ന് പ്രാർത്ഥിക്കാം തീഷ്ണതയോടെ. ഒരു പുതിയ പെന്തക്കോസ്ത സഭയിൽ തുറക്കപ്പെടണം. ദൈവജനം മുഴുവൻ ആത്മാവിൽ നിറഞ്ഞ് ആത്മാവിൽ ജ്വലിക്കുന്ന അഭിഷേകമുള്ള പ്രവാചകന്മാരായിട്ട് മാറണം. എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ ഭാരതത്തിൻ്റെ മണ്ണിൽ ഒരു പുതിയ പന്തക്കുസ്ത തുറക്കപ്പെടുവാൻ ഈ രാജ്യത്തുള്ള എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ രാജ്യത്ത് കർത്താവിൻ്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ രാജ്യം ക്രിസ്തുവിനെ അറിയണം. അത് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തൻ്റെ ആത്മാവിനെ അയക്കും. ദൈവം തന്നെ തൻ്റെ വഴികൾ തുറക്കും. വഴി ദൈവം തുറക്കണം, നമ്മൾ തുറക്കാനായിട്ട് ശ്രമിക്കല്ല. ദൈവമാണ് വഴി തുറക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തിയാണിതെല്ലാം. ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ശക്തമായ ത്യാഗം, പ്രായശ്ചിത്തം, പ്രാർത്ഥന, ഉപവാസം, ഇതെല്ലാം നമുക്ക് ഉണ്ടാവണം. നമുക്ക് ഈ വരും ദിവസങ്ങളിൽ നന്നായിട്ട് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം, പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യാം. തീഷ്ണതയിൽ ജ്വലിക്കുന്ന, ഒരു മടുപ്പും കൂടാതെ പ്രാർത്ഥിക്കുന്നതിനായിട്ട് മാറാം. ആത്മാവിൻ്റെ അഭിഷേകമെന്ന വലിയ ലക്ഷ്യം നമ്മുടെ ഭാരതം മുഴുവൻ വലിയൊരു സുവിശേഷവൽക്കരണത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കേരള സഭയിൽ വലിയ ഒരു ഉണർവിൻ്റെ അഭിഷേകം തുറക്കപ്പെടണം. നൂറുകണക്കിന് കർത്താവിൻ്റെ പുരോഹിതന്മാർ അതിശക്തമായ അഭിഷേകം സ്വീകരിക്കണം. അനേകം ആത്മായ സഹോദരങ്ങൾ ആത്മാവിലും വചനത്തിലും ശക്തിയിലും നിറഞ്ഞ ശുശ്രൂഷകരായിട്ട് മാറണം. അനേകം സന്യസ്തർ ആത്മാവിൽ ജ്വലിക്കുന്നവരായിട്ട് മാറണം. സഭ മുഴുവൻ ഉണരണം. വിശ്വാസ സമൂഹം മുഴുവൻ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ പ്രഘോഷിക്കുന്നവരായിട്ട് മാറണം. പ്രവചനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെയും എല്ലാവരുടെയും മേൽ പകരപ്പെടുന്ന ഒരു അഭിഷേകത്തിൻ്റെ തുറവി ഉണ്ടാകാൻ വേണ്ടി തീഷ്ണതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
പെന്തക്കുസ്തായിക്ക് ഒരുക്കമായിട്ട് നമുക്ക് ഒന്നിച്ച് കൂട്ടായ്മകൾ ചേർന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനാ കൂട്ടായ്മകൾ അല്ലെ ഓരോ സ്ഥലത്ത് സാധിക്കുന്ന പോലെ ഒന്നിച്ച് ചേർന്ന് ദിവസങ്ങളോളം നമുക്ക് പ്രാർത്ഥിക്കാനൊക്കെ തീരുമാനമെടുക്കാം. ഒരു ഉണർവിൻ്റെ അഭിഷേകം സഭയിൽ തുറക്കപ്പെടട്ടെ. വിശ്വാസ സമൂഹം, ദൈവത്തിൻ്റെ പ്രവാചകന്മാർ ശക്തമായ അഭിഷേകത്തിൽ ഉണരാൻ വേണ്ടിയൊക്കെ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കാനായിലെ കല്യാണ വീട്ടിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ വെള്ളം വീഞ്ഞായിട്ട് മാറി, കൽഭരണികൾ നിറഞ്ഞു കവിഞ്ഞു. നിറഞ്ഞു കവിയുന്ന ഒരഭിഷേകത്തിനു വേണ്ടി പരിശുദ്ധ അമ്മയുടെയും മധ്യസ്ഥ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു പുത്തൻ അഭിഷേകത്തിനു വേണ്ടി നമ്മളെ തന്നെ നമുക്ക് ദൈവാത്മാവിന് വിട്ടുകൊടുക്കാം. എല്ലാവരെയും പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുത്തട്ടെ, പുതിയൊരു അഭിഷേകം നിറയട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, പരിശുദ്ധാത്മാവെ നന്ദി, പരിശുദ്ധാത്മാവെ സ്തുതി. ആമേൻ. ഇവർ തൃശ്ശൂരിൽ നിന്ന് ചൊവ്വൂർ എന്ന സ്ഥലത്തു നിന്നാണ് സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. ജോയി ചേട്ടന് ഇത് വൈഫ്. ഇവർ ചേച്ചി നേരത്തെ കോട്ടയത്ത് നമ്മുടെ ധ്യാനം കൂടിയിരുന്നു. അന്ന് കർത്താവ് കൊടുത്ത വലിയ അനുഗ്രഹം ഈ അടുത്ത നാളിൽ വന്ന് ധ്യാനം ഇവർ രണ്ടുപേരും ധ്യാനിച്ചു. മോളുടെ വിവാഹത്തിൻ്റെ കാര്യത്തിലൊക്കെ ആയിട്ട് ദൈവം ഇടപെട്ട ആ ഒരു അത്ഭുത സൗഖ്യത്തിൻ്റെ സാക്ഷ്യം നമ്മൾ ഇപ്പോൾ കേൾക്കുകയാണ്.
2009 ബ്രദറിൻ്റെ ധ്യാനം കൂടാൻ പോയി. ബ്രദർ ആയിട്ട് സംസാരിച്ചപ്പോൾ ബ്രദർ തലയെ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു, ഒരു ബിസിനസ് സ്ഥാപനം കാണുന്നു, ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്, ഞാൻ ഒരിക്കലും ചിന്തിക്കാത്ത ഒരു മേഖലയാണ് ബ്രദർ എന്നോട് പറഞ്ഞത്. ഞാൻ വീണ്ടും വീട്ടിൽ പോയി ഹസ്ബൻഡിനോട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, ഫർണിച്ചർ ബിസിനസ് എങ്ങനെ ചെയ്യും എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ വീണ്ടും ധ്യാനത്തിന് വന്നു. പ്ലാനെല്ലാം വരച്ച് ബ്രദറെ കാണിച്ചു. ബ്രദർ പറഞ്ഞു, ധൈര്യമായിട്ട് തുടങ്ങിക്കോ. ഞാൻ ഈശോയോട് അന്നൊരു വാക്ക് കൊടുത്തു, ഈശോയെ, ഇതിൽ നിന്ന് കിട്ടുന്ന അതിൻ്റെ കറക്റ്റ് ദശാംശം ഞാൻ നിനക്ക് തരും, നിന്നെ ഞാൻ പറ്റിക്കുകയില്ല. ഈശോ പറഞ്ഞു, ദാനധർമ്മത്തിലൂടെയും ദശാംശത്തിലൂടെയും നിങ്ങൾ എന്നെ വഞ്ചിക്കുന്നുവെന്ന്. ഞാൻ പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. ആദ്യത്തെ പ്രാവശ്യം ഹസ്ബൻഡിനോട് ചോദിച്ചു, എത്ര രൂപ വരുമാനം കിട്ടണം? 25,000. 6 മാസം 25,000 രൂപ കിട്ടിയപ്പോൾ എനിക്ക് ആക്രാന്തി കൂടി. ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ 25,000 കൊണ്ട് എനിക്ക് പറ്റില്ല, 50,000 ആക്കി തരണം. വീണ്ടും കർത്താവ് എന്നെ വർദ്ധിപ്പിച്ചു. ഇപ്പോൾ 30 ലക്ഷം രൂപ ഞാൻ ദശാംശം കൊടുത്തു, ഈശോയ്ക്ക് കൊടുത്തു. ഈശോ വീണ്ടും എന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് ചേർപ്പ് ധ്യാനത്തിന് വന്നപ്പോൾ ബ്രദറ് പ്രാർത്ഥിച്ചു. കടയ ഒരു 15,000 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഷോറൂം. ഞാൻ പറഞ്ഞു, എനിക്ക് ഒത്തിരി കൂടി വർദ്ധിപ്പിക്കണം. ബ്രദർ പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇപ്പം അടുത്തിടെ തന്നെ ഷോറൂം ഒരു 15,000 കൂടി കൂടി വർദ്ധിപ്പിക്കാൻ കർത്താവ് കാണിക്കുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് ആദ്യം എൻ്റെ മകളുടെ വിവാഹമാണ് നടത്തേണ്ടത്. ഈ 2019 തന്നെ കടയുടെ വർക്കും മകളുടെ വിവാഹവും ജിജിക്ക് നടത്തി കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴും കടയിലിരുന്ന് പ്രാർത്ഥിക്കും, കർത്താവേ, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസത്തിൽ മാത്രമേ എൻ്റെ കട വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കട കുറേ ഭാഗം പൊളിക്കണം, എന്നിട്ട് വേണം വർക്ക് ചെയ്യാൻ. ഇനി മഴക്കാലമാണ്, എന്ന കല്യാണം നടക്കുക, എന്ന കട പണിയാന്ന്. പെട്ടെന്ന് ഡിസംബർ 25-ാം തീയതി ഒരു ചെറുക്കൻ വരികയും അവർ വീട്ടുകാരുമായി ആലോചിച്ച് ഈ 10-ാം തീയതി മകളുടെ വിവാഹം ഭംഗിയായിട്ട് നടന്നു. ദൈവത്തിന് നന്ദി, ഒത്തിരി ഒത്തിരി നന്ദി.
ഹല്ലേലൂയ. കർത്താവിൻ്റെ കരുണയാ. ചേച്ചി ദൈവസന്നിധി തീരുമാനമെടുത്തു, ബിസിനസ് തുടങ്ങുന്നു അല്ലേ? അന്ന് ലോൺ പാസ്സാക്കി കൊടുത്തു, ഹസ്ബൻഡ് തന്നെ ലോൺ പാസ്സാക്കി കൊടുത്തു. അങ്ങനെ ബിസിനസ് ആരംഭിച്ചു. കേട്ടില്ല, 30 ലക്ഷം രൂപയുടെ ഇപ്പോൾ ദശാംശം തന്നെ കൊടുത്തു. ഒരു 15,000 സ്ക്വയർ ഫീറ്റുള്ള ബിൽഡിങ്. ദൈവത്തിന് നമ്മൾ കൊടുത്താൽ നമ്മൾ സാമ്പത്തികമായിട്ട് ഉയർച്ച പ്രാപിക്കും. പലർക്കും ദശാംശം കൊടുക്കുക എന്നുള്ളതൊരു മടിയാണ്. സ്തോത്രകാഴ്ച ഇടാൻ പറഞ്ഞാൽ 10 രൂപ ഇടുന്നവരാണ് ഭൂരിപക്ഷവും. 100 500 1000 ഒക്കെ ഇടാൻ മടിയാണ്. ഇത് കയ്യിൽ നിന്ന് പോകുന്നതാണ് വിചാരം. പക്ഷെ നമ്മൾ 1000 2000 5000 കൊടുത്തു നോക്ക്, കൈ നിറച്ച് കർത്താവ് സമ്പത്ത് നമുക്ക് തരും. കൊടുക്കാത്തത് കൊണ്ടാണ് നമ്മൾ സാമ്പത്തികമായിട്ട് ഉയർച്ച പ്രാപിക്കാത്തത്. ഇതൊരു ആത്മീയ സത്യം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ കർത്താവിന് സമ്പത്ത് കൊടുക്കണം, ദൈവരാജ്യ വേലയ്ക്ക് കൊടുക്കണം, പാവപ്പെട്ടവർക്ക് കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോൾ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. ഈ ചേച്ചിയുടെ കുടുംബം വരെ 7 വൈദിക വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നുണ്ട്. അവർക്ക് അതിനുള്ള പൈസ എല്ലാ വർഷവും ഈ ഫാമിലി കൊടുക്കുന്നുണ്ട്. ഹല്ലേലൂയ. കർത്താവിന് അനുഗ്രഹിക്കാതിരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവിൻ്റെ ഒരു പ്രവൃത്തിയാണിത്. അന്ന് എന്നോട് വലിയ സങ്കടത്തിൽ പറഞ്ഞു, മോടെ കല്യാണം നടക്കുന്നില്ല. അന്ന് പ്രാർത്ഥിച്ചു, താമസിച്ചില്ല, ദൈവം അനുഗ്രഹിക്കപ്പെട്ടൊരു കല്യാണം തന്നെ നടത്തി കൊടുത്തു. ഈശോ അനുഗ്രഹിച്ചു.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹത്തിൻ പെരുമഴ ചൊരിയണമേ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹ പെരുമഴ ചൊരിയണമേ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ.
ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ. സുവിശേഷം തീ പോലെ കത്തിപ്പടരട്ടെ.